പി എം ശ്രീ വിഷയമാണ് ഇപ്പോൾ ഏറ്റവും വിവാദമായിരിക്കുന്നത്. സി പി എം തീരുമാനിക്കുന്ന, അല്ലെങ്കിൽ എൽ ഡി എഫ് തീരുമാനിക്കുന്നു പി എം ശ്രീയിൽ സൈൻ ചെയ്യണം എന്നുള്ളത്. സൈൻ ചെയ്തു, ഈ മാസം പതിനാറിന് അത് സൈൻ ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ സി പി ഐ പറയുന്നത് അത് അങ്ങനെ ചെയ്തത് മുന്നണി മര്യാദകളുടെ ലംഘനമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, സി പി ഐയുടെ യുവജന വിഭാഗം വലിയ രീതിയിൽ പ്രക്ഷോഭ പരിപാടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. ഈ എന്തിനാണ് സി പി എം കൊണ്ടുവരുന്ന ഒരു സി പി എം അതിൽ സൈൻ ചെയ്യാൻ തീരുമാനിക്കുന്നു, പിന്നെ എന്തിനാണ് അത്രത്തോളം കാര്യമുണ്ടെങ്കിലല്ലേ അവർ സൈൻ ചെയ്യാൻ തീരുമാനിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഒരു വിഭാഗം ജനം ചോദിക്കുന്നത്. ആ സമയത്ത് എന്തിനാണ് സി പി ഐ എതിർക്കുന്നത്? മറ്റൊന്നെന്ന് കൂടി നമുക്ക് പറഞ്ഞു പോകാം. എന്താണ് ഈ പി എം ശ്രീ പദ്ധതി?
സി പി ഐ ഈ വിഷയത്തെ എതിർക്കുന്നതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും അവർക്ക് മുന്നോട്ട് വെക്കാനില്ല. അവർ ആകെ പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് ഇതൊരു അജണ്ടയായി നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്.
ഉം. ഉം.
അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ ബി ജെ പിയുടെ ഒരു അജണ്ട നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളതാണ്.
ഉം.
ഒന്നുകിൽ സി പി ഐയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകൾ, ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ ഈ വിഷയം എന്താണെന്നുള്ളത് അവർ പഠിച്ചിട്ടില്ല.
ഉം. ഉം.
ഇനി അതല്ലെങ്കിൽ ഈ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് ലഭിക്കേണ്ട ഫണ്ട് അത് ഏത് തരത്തിലാണ് ഉപയോഗിക്കപ്പെടുന്നത്, എന്തൊക്കെ പദ്ധതികൾക്കാണ് ഉപയോഗിക്കപ്പെടുന്നത്, സ്കൂളുകളുടെ ഏത് വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്, ഇതിനെ സംബന്ധിച്ച് ഇതിനെ എതിർക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്കൊരു ധാരണയില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
കൃത്യമായി പി എം ശ്രീ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത് കേരളത്തിലെ മാത്രമല്ല രാജ്യത്തെ മുഴുവൻ സ്കൂളുകളും, പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളാണ് ആദ്യ ഗഡു പദ്ധതിയിൽ ഇതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളത്.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്.
ഓക്കെ.
അതിനുശേഷം നാളിതുവരെ ഈ പദ്ധതിയെ എതിർത്തുകൊണ്ടിരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതിൽ രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്.
ഉം.
ഇപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പലപ്പോഴും കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്ന പല പദ്ധതികളെ, ഈ പദ്ധതി മാത്രമല്ല പല പദ്ധതികളെ, ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ ആദ്യം ജനധൻ അക്കൗണ്ടുകൾ തുടങ്ങാൻ വേണ്ടി ആരും ബാങ്കുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ യൂണിയനുകൾ പ്രവർത്തിക്കുന്ന ബാങ്കുകളാരും തയ്യാറായില്ല.
ഉം. ഉവ്വ്. ഉം.
ഫലത്തിൽ സംഭവിച്ചത് സാധാരണക്കാർക്ക് സീറോ ബാലൻസിൽ ഒരു അക്കൗണ്ട് തുടങ്ങാനുള്ള അവസരത്തെ നീട്ടിക്കൊണ്ടുപോയി നിഷേധിച്ചു എന്നുള്ളതാണ്.
ഉം.
രണ്ട്, സംസ്ഥാനത്ത് ഇപ്പോഴും ആയുഷ്മാൻ പദ്ധതി നടപ്പാക്കിയിട്ടില്ല.
ഉം.
സാധാരണക്കാരായിട്ടുള്ള പ്രായം ചെന്ന ആളുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതിന് വേണ്ടി, അവരുടെ മെഡിക്കൽ ക്ലെയിം ലഭിക്കുന്നതിന് വേണ്ടി, അവരുടെ അസുഖങ്ങൾക്ക് ഹോസ്പിറ്റലുകളിൽ നിന്ന് ചികിത്സ തേടുന്നതിന് വേണ്ടി, അവർക്ക് എല്ലാ തരത്തിലുള്ള ആരോഗ്യ പരിരക്ഷയും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ആയുഷ്മാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്.
ഉം. ഉം.
അത് സംസ്ഥാനത്ത് രാഷ്ട്രീയ കാരണങ്ങൾ പറഞ്ഞ് നടപ്പാക്കാതിരിക്കുകയാണ്. ഇപ്പോഴും അതിൻ്റെ പദ്ധതിയുടെ ഭാഗമായി കേരളം മാറിയിട്ടില്ല. അങ്ങനെ മാറാതിരിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് kerala ത്തിലെ സാധാരണക്കാർക്ക് കേന്ദ്ര ഫണ്ടിൻ്റെ ഭാഗമായി ലഭിക്കേണ്ട ആ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പദ്ധതി വിഹിതമാണ്.
ഉം. ഉം.
അത് കുറയുന്നതോടുകൂടി kerala ത്തിന് കുറച്ച് സംഖ്യ കിട്ടുന്നതോ ആ പദ്ധതിയുടെ ഭാഗമായി കിട്ടുന്ന കുറച്ച് തുകയോ അല്ല അതിൻ്റെ പ്രസക്തി.
ഉം. ഉം.
അത് സാധാരണക്കാർക്ക് നിഷേധിക്കുന്നു ആ അവസരം എന്നുള്ളതാണ്. അത് എത്ര കാലം എത്ര കാലം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റും എന്നുള്ളത് ഒരു സർക്കാരിനെ സംബന്ധിച്ച് രണ്ട് വട്ടം ആലോചിക്കേണ്ട കാര്യമാണ്.
ഉം.
ഇപ്പോൾ സംഭവിക്കുന്നത് പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വിഭാവനം ചെയ്ത് കൊണ്ടുവന്നൊരു പദ്ധതിയാണ് P M school rising India എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആ ഫണ്ട് അലോക്കേഷൻ തന്നെ വന്നിട്ടുള്ളത്.
ഉം. ഉം. ഉം.
പതിനാലായിരത്തി അഞ്ഞൂറോളം സ്കൂളുകളിലാണ് നടപ്പാക്കാൻ വേണ്ടി ആലോചിച്ചിട്ടുള്ളത്.
ഉം.
ഘട്ടം ഘട്ടമായിട്ടാണ് ഇതിൻ്റെ പദ്ധതികൾ നടപ്പാക്കുന്നത്. ഈ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി കൊണ്ടുവന്ന കാലഘട്ടം മുതൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊണ്ടുവന്നെങ്കിലും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം മുതലാണിത് രാജ്യത്ത് നടപ്പാക്കാൻ തുടങ്ങിയത്.
ഉവ്വ്.
ഓരോരോ സംസ്ഥാന ഇപ്പോൾ വിദ്യാഭ്യാസ നയമനുസരിച്ച് രാജ്യത്തിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള സംവിധാനമനുസരിച്ച് വിദ്യാഭ്യാസം എന്നുള്ളത് കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെടുന്ന സബ്ജക്റ്റാണ്.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനും അതിൽ റോളുണ്ട്, സംസ്ഥാനങ്ങൾക്കും അതിൽ റോളുണ്ട്.
ഉം.
സംസ്ഥാനങ്ങളുടെ കരിക്കുലം കമ്മിറ്റി, ഉപ സംസ്ഥാനത്തെ സ്കൂളുകളെ സംബന്ധിച്ച് യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചാണെങ്കിൽ സിലബസ് കമ്മിറ്റി ആണെങ്കിലും കരിക്കുലം കമ്മിറ്റി ആണെങ്കിലും അവരൊക്കെ തീരുമാനിക്കുന്നതനുസരിച്ചിട്ടാണ് സംസ്ഥാനത്തെ സർവകലാശാലകളിലും സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്തുമൊക്കെ സിലബസുകൾ തീരുമാനിക്കപ്പെടുന്നത്.
ഉം. ഉം.
സെൻട്രൽ സിലബസിൻ്റെ ഭാഗമായിട്ടുള്ള സ്കൂളുകൾ, അത് ഫോളോ ചെയ്യുന്ന സ്കൂളുകൾക്കാണ് സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവരുന്നതോ അല്ലെങ്കിൽ സെൻട്രൽ ഏജൻസികൾ കൊണ്ടുവരുന്ന സി ബി എസ് ഇ പോലെയുള്ള I C S E പോലെയുള്ള സെൻട്രൽ ഏജൻസികൾ കൊണ്ടുവരുന്ന സിലബസുകൾ ബാധകമായിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഇത് ഇപ്പോൾ എതിർക്കുന്നതിൻ്റെ ഒരു കാരണം ഇതിൽ ഒരു അജണ്ട കൊണ്ടുവരുന്നു എന്നുള്ളതാണ് പ്രധാനമായും ഇടതുപക്ഷ യുവജന സംഘടനകൾ ഉന്നയിക്കുന്നത്.
എന്ത് അജണ്ടയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
അതാണല്ലോ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
ഉം.
ഇവർ പറയുന്നത് ഒരു രാഷ്ട്രീയമാണ്.
ഉം.
ഇപ്പോൾ ബി ജെ പി അജണ്ട കൊണ്ടുവരുന്നു, അതൊരു ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ ഒരു ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണ്.
ഉം.
അത് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അത് ഞങ്ങൾ അനുവദിക്കില്ല.
ഉം.
കമ്പ്യൂട്ടർ ഈ രാജ്യത്ത് കൊണ്ടുവന്നൊരു സമയത്ത് ഏതാണ്ട് സമാനമായൊരു ആരോപണം ഉന്നയിച്ചു. ഇത് മുതലാളിത്ത സംവിധാനത്തിൻ്റെ ഭാഗമാണ്, ഇത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു.
ഉവ്വ് ഉവ്വ്.
പക്ഷേ ഇന്ന് നാം കാണുന്നത് കമ്പ്യൂട്ടറോ കമ്പ്യൂട്ടർ അനുബന്ധ സംവിധാനങ്ങളോ ഇല്ലാതെ ഒരു സാധാരണ വില്ലേജ് ഓഫീസിന് പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഓൺലൈനിലേക്ക് മാറിയിരിക്കുന്നു, കോടതികൾ ഓൺലൈനിലേക്ക് മാറിയിരിക്കുന്നു, സ്കൂൾ സംവിധാനങ്ങൾ, കോളേജ് സംവിധാനങ്ങൾ എല്ലാം ഓൺലൈനിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ അതിനെ എതിർത്തതിൻ്റെ സാഹചര്യം അത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ട്രാക്ടർ ട്രാക്ടർ വന്ന സമയത്ത് kerala ത്തിൽ വലിയ പ്രക്ഷോഭം നടന്നു. അതായത് ട്രാക്ടർ പാടത്തേക്ക് ഇറക്കാൻ കഴിയില്ല, സാധാരണ കർഷകരുടെ തൊഴിൽ നഷ്ടപ്പെടും.
ഉം.
ശരിയാണ്, അതിനൊരു ഒരു പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനൊരു വസ്തുതയുണ്ട്, സാധാരണക്കാരുടെ തൊഴിൽ നഷ്ടപ്പെടും കർഷകരുടെ.
ഉം. ഉം.
പക്ഷേ അതിനൊരു ഓൾട്ടർനേറ്റീവ് കണ്ടെത്തണ്ടേ? നമ്മുടെ ഉൽപ്പാദന രംഗത്ത് വർധനവുണ്ടാകണമെങ്കിൽ അതിനൊരു നടപടി ഉണ്ടാവണ്ടേ? ഇപ്പോൾ പി എം ശ്രീ പദ്ധതി, പി എം ശ്രീ പദ്ധതി കൊണ്ടുവരുന്നതിനെ എതിർക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണെന്ന് പറയുന്നത് രാഷ്ട്രീയ കാരണമാണ്.
ഉം. ഉം.
അതിൻ്റെ ഇനം തിരിച്ച് തരം തിരിച്ച് അതിൻ്റെ റീസൺസ് പബ്ലിക്കിനോട് പറയണ്ടേ, പൊതുജനത്തിനത് അറിയണ്ടേ?
ഉം. ഉം.
ഏതാണ്ട് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏതാണ്ട് എഴുപതിലധികം വരുന്ന മേഖലകളിലേക്കാണ് ഈ പണം ഒരു സ്കൂളിൻ്റെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകുന്നത്.
ഉം. ഉം.
ഇപ്പോൾ കേരളം ഈ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമാകുന്നതോടുകൂടി സ്പോർട്സ് രംഗത്ത് ആ പദ്ധതി ഏതൊക്കെ സ്കൂളുകളിലാണോ kerala ത്തിൽ നടപ്പാക്കാൻ സർക്കാർ പദ്ധതി തയ്യാറാക്കുന്നത്, ആ പദ്ധതിക്കനുസരിച്ച് ഉദാഹരണത്തിന് kerala ത്തിൽ ഒരു നൂറ് സ്കൂളുകളിൽ ഇത് നടപ്പാക്കാൻ തീരുമാനിക്കുന്നു എന്ന് വിചാരിക്കുക.
ഉം. ഉവ്വ്. ഉം.
അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ഫെസി വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ഫെസിലിറ്റീസാണ് നോക്കേണ്ടത്.
ഉം.
ഒന്ന്, പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി സ്മാർട്ട് ക്ലാസ്സുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു.
ഉം.
അവിടെ ബെഞ്ച്, ഡെസ്ക്, നമ്മുടെ പരമ്പരാഗത സ്കൂളുകളുടെ സംവിധാനം എന്താണ്? ബെഞ്ചും ഡെസ്കും ബോർഡും ഡസ്റ്ററും, അതോടുകൂടി നമ്മുടെ ക്ലാസ് സംവിധാനം കഴിയും.
ഉം.
ആ സിസ്റ്റം മാറുകയാണ്.
ഉം.
ലൈബ്രറികൾ ഫെസിലിറ്റേറ്റ് ചെയ്യപ്പെടുന്നു. അവിടെ മുഴുവൻ കമ്പ്യൂട്ടർവൽക്കരണം കൊണ്ടുവരുന്നു.
ഉം.
ഇ ലേണിംഗ് എന്നുള്ള സംവിധാനത്തിലേക്ക് വരുന്നു.
ഉം.
വിദ്യാർത്ഥികൾക്ക് വലിയ വാതായനങ്ങൾ തുറക്കപ്പെടുകയാണ്, അവസരങ്ങൾ തുറക്കപ്പെടുകയാണ്.
ഉം.
മറ്റൊന്ന്, പൂന്തോട്ടങ്ങൾ നിർമ്മിക്കാൻ, കൃഷിയിടങ്ങൾ ഒരുക്കാൻ, സ്കൂളുകൾ തന്നെ കൃഷിയിടങ്ങൾ ഒരുക്കാൻ, സ്പോർട്സിൻ്റെ എല്ലാ മേഖലകളിലും ഗ്രൗണ്ട് ക്ലിയറൻസ് മുതൽ സ്പോർട്സിൻ്റെ എല്ലാ മേഖലകളിലും വിദ്യാർത്ഥികൾക്ക് അവസരങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി ഒരുക്കുകയാണ്.
ഉം.
ഈ തരത്തിൽ തുടങ്ങി ഒരു വിദ്യാർത്ഥി സ്കൂളിൽ പോയാൽ, പൊതുവിദ്യാലയത്തിൽ പോയാൽ അവിടെ ആ വിദ്യാർത്ഥിക്ക് ഇന്ന് ലഭിക്കുന്ന ഫെസിലിറ്റി പത്തിരട്ടിയോ നൂറിരട്ടിയോ ആയി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട ഒരു പ്രോജക്റ്റാണത്.
ഉം. ഉം.
ആ പ്രോജക്റ്റ് നമ്മുടെ സ്കൂളുകൾക്ക് എന്തുകൊണ്ട് കൂടുതൽ വികസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടേക്ക് ഫണ്ടുണ്ടാവണ്ടേ?
ഉം.
ഏതൊരു പദ്ധതിയും നടപ്പാക്കണമെങ്കിൽ ഫണ്ട് അലോക്കേഷൻ വേണം. സ്കൂളുകളിൽ സ്പോർട്സ് ന്റെ സാധ്യത വർദ്ധിപ്പിക്കണം. അത് ഗ്രൗണ്ട് മാത്രം ഉണ്ടായാൽ പോരല്ലോ, അതിനുവേണ്ടിയുള്ള അനുബന്ധ സാമഗ്രികളും സംവിധാനങ്ങളും ഒരുക്കാൻ.
ഉം.
ഇപ്പോൾ ലൈബ്രറി ഉണ്ട്, ലൈബ്രറിക്ക് ഫെസിലിറ്റീസ് ഒരുക്കാൻ, പുസ്തകങ്ങൾ ഉണ്ടാക്കാൻ, കമ്പ്യൂട്ടറുകൾ മേടിക്കാൻ, പ്രിൻ്ററുകൾ വാങ്ങാൻ, ഈ തരത്തിൽ ഫെസിലിറ്റീസ് ഉണ്ടാക്കണ്ടേ? അതിന് ഫണ്ട് അലോക്കേഷൻ വേണ്ടേ? സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് എന്തുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനത്ത് മാത്രമല്ല പലയിടത്തും.
ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പല സ്കൂളുകളും സ്മാർട്ട് ക്ലാസ് റൂം ഉൾപ്പെടെയുള്ളതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞിട്ടും പിന്നെ ഇതെല്ലാം നടപ്പാക്കുമ്പോൾ ഇവർ പറയുന്ന ഒരു കാര്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ സ്കൂൾ ഇത് നടപ്പാക്കുന്ന സ്കൂളുകളുടെ മതിലുകളിൽ അല്ലെങ്കിൽ ഒരു ബോർഡ് വയ്ക്കുന്ന ശീലമുണ്ട് നമുക്ക്. അതായത് പി എം ശ്രീ പദ്ധതി വഴി ചെലവഴിച്ച ഫണ്ട് ഉപയോഗിച്ച് ഇന്ന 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 കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട്, അതിപ്പോൾ അങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്ന് ഈ സ്കൂളുകളുടെ മുമ്പിൽ സ്ഥാപിക്കുകയും ഈ സ്കൂളുകളെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടാവുക എന്ന് പറയുന്നത് ഞാൻ കേട്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, സവർക്കറെക്കുറിച്ചും ഗോൾവാൾക്കറെക്കുറിച്ചുമൊക്കെ പഠിപ്പിക്കേണ്ടി വരും എന്നുള്ളൊരു ഭയം ഇവർക്കുണ്ട്. ചരിത്രങ്ങൾ മാറ്റി എഴുതുന്നു എന്ന് പറയുന്ന ഒരു കാര്യം കേൾക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ടോ? ഇത് വാസ്തവമുള്ള കാര്യങ്ങളാണോ ഈ പറഞ്ഞു കേൾക്കുന്നതെല്ലാം?
അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത് ഈ ധാരണയില്ലാതെയാണ് ഇതിനെ എതിർക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ എൻ ഇ പി പദ്ധതി നടപ്പാക്കുന്നത് ഇതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി എന്തൊക്കെ വരുമോ അതെല്ലാം ഇതിൻ്റെ ഭാഗമായി വരും.
ഉം.
പക്ഷേ സിലബസ് രൂപീകരിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ അത് നിർണ്ണയിക്കുന്നതിൻ്റെ ചുമതല എന്ന് പറയുന്നത് സംസ്ഥാനങ്ങൾക്കാണ്.
ഉം.
അതിൽ എൻ ഇ പിയുടെ ഭാഗമായി വരേണ്ട ഏതെങ്കിലും ഭാഗമുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും അതിൻ്റെ ഭാഗമായി വരും. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ ഏത് പദ്ധതി നടപ്പാക്കി കഴിഞ്ഞാലും ആ പദ്ധതിയുടെ ഫലകമാണല്ലോ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം.
ഉം.
ആ ഫലകത്തിലുണ്ടാകുമല്ലോ ആ പദ്ധതി ഏതാണ് എന്നുള്ളത്. അത് ഉദ്ഘാടനം ചെയ്ത ആളുടെ പേരുണ്ടാകും, ഏത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ചെലവാക്കിയെന്നുണ്ടാകും, അതിൻ്റെ ഫണ്ട് അലോക്കേഷൻ എത്രയായിരുന്നു എന്നുള്ളതുണ്ടാകും.
ഉം.
നമ്മൾ ഏത് സർക്കാർ സംവിധാനത്തിൻ്റെയും ഭാഗമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് നടപ്പാക്കിയ സ്ഥലത്ത് പോയി നോക്കിക്കോളൂ, അതിൻ്റെ പ്രോജക്റ്റ് കോസ്റ്റ്. ഇപ്പോൾ ഒരു ഒരു റോഡ് പണിതാൽ പോലും അതിൻ്റെ ഏതെങ്കിലും റോഡിൻ്റെ ഏതെങ്കിലും ഒരു തുടക്കത്തിലോ അവസാനത്തിലോ ഏതെങ്കിലും ഒരു ഭാഗത്ത് അതിൻ്റെ പ്രോജക്റ്റ് കോസ്റ്റ് അടക്കമുള്ള പദ്ധതികൾ ഏത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നടപ്പാക്കിയത് എന്നുള്ളതുണ്ടാകും.
ഉം. അതെ. ഉം.
അപ്പോൾ ഏത് പദ്ധതിയിലാ ആയാലും അതുണ്ടാകും. ഇപ്പോൾ സ്കൂളിന് പുറത്ത് അല്ലെങ്കിൽ സ്കൂളിൻ്റെ അകത്ത് ഇല്ലെങ്കിൽ അത് നടപ്പാക്കുന്ന സ്ഥലങ്ങളിൽ ഇത് പി എം ശ്രീ പദ്ധതി ഫണ്ടിൻ്റെ ഭാഗമായിട്ടുള്ള ഫണ്ട് അലോക്കേഷൻ വഴിയാണ് നടപ്പാക്കുന്നത്.
ഉം.
അതിലെന്താ തെറ്റുള്ളത്? അതിലെന്തെങ്കിലും തെറ്റ് കാണാൻ കഴിയുമോ? ഇപ്പോൾ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പദ്ധതി പദ്ധതിയുടെ ഭാഗമായി വരുന്നത് അതല്ലേ എഴുതി വെക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു പദ്ധതിയുടെ പേരെഴുതുക എന്നുള്ളത് കൊണ്ട് എതിർക്കേണ്ട കാര്യമല്ല ഇത്.
ഉം.
ഇത് നമ്മുടെ സ്കൂളുകളിലെ സാധാരണ വിദ്യാർത്ഥികൾക്ക് ആ ഫെസിലിറ്റി ഒരുക്കുന്നതിനുള്ള സാഹചര്യം നിഷേധിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്.
ഉം.
അത് നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഈ പദ്ധതിയുടെ ഭാഗമായില്ലെങ്കിൽ കൂടുതൽ അവസരങ്ങൾ വേണ്ടേ?
ഉം. ഉം.
കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സാധ്യതകൾ വേണ്ടേ? അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണ്ടേ? ഫെസിലിറ്റീസ് ഒരുക്കപ്പെടണ്ടേ? അതിനുവേണ്ടി കൂടുതൽ കൂടുതൽ സംവിധാനങ്ങളുടെ ഭാഗമായി നമ്മുടെ സ്കൂളുകൾ മാറണ്ടേ? അത് നിഷേധിക്കുന്നത് ശരിയല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് എതിർക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ കേവല രാഷ്ട്രീയമാണ്. ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ടുള്ള ഒരു ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുക എന്നുള്ളത് മാത്രമേ അതിനകത്തുള്ളൂ.
ഉം.
അതിനപ്പുറത്തേക്ക് ഒരു ബെനിഫിറ്റും ഈ സമരം ചെയ്ത് ഇത് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് വിദ്യാർത്ഥി സമൂഹത്തിനോ രക്ഷിതാക്കൾക്കും ഉണ്ടാകുന്നില്ല.
ഉം.
ഒരു രക്ഷിതാവും ഒരു വിദ്യാർത്ഥിയും ഇതിനെ എതിർക്കാൻ വേണ്ടി പോകുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സ്കൂളുകളിൽ സംസ്ഥാന സർക്കാരുകൾ ഒരുക്കുന്ന ഫെസിലിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതി. അല്ലാതെ ആ അതിനെ ഏതെങ്കിലും തരത്തിൽ മറ്റൊരു അജണ്ട കൊണ്ടുവന്ന് തോൽപ്പിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ല.
ഉം.
സ്കൂളുകളുടെ കരിക്കുലം ആരാ തീരുമാനിക്കുന്നത്?
ഉം.
ഈ ഇത് പറയുന്ന യുവജന സംഘടനകൾ അത് പറയണ്ടേ? കേരളത്തിൽ ആരാ കരിക്കുലം ഉണ്ടാക്കുന്നത്? ഇവിടെ ആരെങ്കിലും പറഞ്ഞോ കരിക്കുലം ഉണ്ടാക്കുന്ന കമ്മിറ്റി ഈ ഇടത് സർക്കാരിൻ്റെയാണ്, അതുകൊണ്ട് മുഴുവൻ പഠിപ്പിക്കുന്നത് ഇടത് ചരിത്രമാണ് എന്നാരെങ്കിലും പറഞ്ഞോ? ഉണ്ടാകുമായിരിക്കും. ഇടത് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിഷയങ്ങളും ഉണ്ടാകുമായിരിക്കും. രാജ്യത്തെ പൊതു രാഷ്ട്രീയത്തിൻ്റെ ഭാഗം, പൊതു ചരിത്രത്തിൻ്റെ ഭാഗമെല്ലാം കാലാകാലങ്ങളിൽ പഠി പഠിക്കുകയോ ചർച്ച ചെയ്യപ്പെടുകയോ ചെയ്യുന്നതല്ലേ? ഒരു കാലഘട്ടത്തിൽ ചർച്ച ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് മറ്റൊരു കാലഘട്ടത്തിൽ ചർച്ച ചെയ്യണ്ട എന്ന് പറയാൻ കഴിയുമോ? അത് സവർക്കറുടെ കാര്യമാണെങ്കിലും മറ്റ് സംവിധാനങ്ങളുടെ കാര്യമാണെങ്കിലും ഒക്കെ ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ എത്രയോ അറിയാത്ത അധ്യായങ്ങൾ പുറത്തു വരുന്നു, എത്രയോ സമരങ്ങളുടെ അറിയപ്പെടാത്ത ചരിത്രങ്ങൾ പുറത്തു വരുന്നു, എത്രയോ അറിയപ്പെടാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു വീണ്ടും പിന്നീട്. പുരാണങ്ങൾ, ചരിത്രങ്ങൾ, മിത്തുകൾ, ഇതിൻ്റെയൊക്കെ എത്രയോ അറിയപ്പെടാത്ത ചരിത്രങ്ങൾ പിന്നീട് വിശകലനമായും ചർച്ചയായും ആരോപണങ്ങളായും അതോടൊപ്പം തന്നെ ഓരോരുത്തരുടെ വ്യാഖ്യാനങ്ങളായും ഒക്കെ പുറത്തു വരുന്നു. അപ്പോൾ അതെല്ലാം സമൂഹം ചർച്ച ചെയ്യുകയല്ലേ? സമൂഹത്തിന് ചർച്ച ചെയ്യണ്ട എന്ന് പറയാൻ എങ്ങനെയാണ് കഴിയുക? അത് ചരിത്രമാണെങ്കിലും നടന്നിട്ടുള്ള സമരങ്ങളാണെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണെങ്കിലും ഒക്കെ ചർച്ച ചെയ്യപ്പെടും, സ്വാഭാവികമാണ്. അതിലെ നേതാക്കന്മാരും ചർച്ച ചെയ്യപ്പെടും, അതിലെ സമര സമര പോരാളികളും ചർച്ച ചെയ്യപ്പെടും, സമരത്തിന് നേതൃത്വം കൊടുത്തവരും ചർച്ച ചെയ്യപ്പെടും. വീരസവർക്കർ ചർച്ച ചെയ്യപ്പെടാൻ പോകേണ്ടാത്ത ഒരു അധ്യായമല്ലല്ലോ സ്വാതന്ത്ര്യ സമരത്തിലെ. സുഭാഷ് ചന്ദ്രബോസ് ചർച്ച ചെയ്യപ്പെടാൻ പോകേണ്ട ഒരു അധ്യായമാണോ? അപ്പോൾ ചർച്ച ചെയ്യപ്പെടാതെ പോകാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന വിഷയങ്ങളുമുണ്ട് രാജ്യത്ത്. വിദ്യാഭ്യാസ രംഗത്ത് പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതോടുകൂടി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഒരു വലിയ കുതിച്ചുചാട്ടം, അടിസ്ഥാന വികസന മേഖലയിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ കാര്യത്തിൽ, സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ കാര്യത്തിൽ ഇതെല്ലാം വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകും. ഇതിനെ എതിർക്കുന്നവർ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല തകരണം എന്ന് വിചാരിക്കുന്നവരാണ്. കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്ന പദ്ധതിയെ എതിർക്കുന്നവർ അത് കേരളത്തിലെ ജനങ്ങളോടുള്ള അവകാശ നിഷേധത്തിൻ്റെ ഭാഗമാണ്, ഭരണഘടനാപരമായ അവകാശ നിഷേധത്തിൻ്റെ ഭാഗമാണ്. അത് നിഷേധിക്കാൻ ഒരു പ്രസ്ഥാനത്തിനും കഴിയില്ല. അത് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നാലും സംസ്ഥാന ഗവൺമെൻറ് കൊണ്ടുവന്നാലും പദ്ധതിയുടെ ബെനിഫിഷ്യൽ ആസ്പെക്റ്റ് ഒരാൾക്ക് നിഷേധിക്കാൻ ഒരു സംഘടനക്കും കഴിയില്ല, ഒരു സർക്കാരിനും കഴിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.